ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. എൻ്റെ ചാനലിൽ ഞാൻ ഒരുപാട് ചിക്കൻ കറിയുടെ റെസിപ്പി കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നെയ്യ് ചേർത്തിട്ടുള്ള ചിക്കൻ കറിയാണ്. നെയ്യ് ചേർക്കുമ്പോൾ ചിക്കൻ കറിയുടെ ടേസ്റ്റ് എങ്ങനെ ഇരിക്കും എന്ന് നല്ല ടേസ്റ്റായിരിക്കും. ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഇത് വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഞാൻ ഈ റെസിപ്പിയാണ് കൂടുതലും ചെയ്യാറുള്ളത്. നമ്മുടെ വീട്ടിൽ കൂടുതൽ വിരുന്നുകാരൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് നമ്മൾ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സും നിറയും, അവരുടെ മനസ്സും നിറയും. അപ്പോൾ ഈ റെസിപ്പി ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഇവിടെ ഒരു അര ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നമ്മുടെ ചിക്കൻ മസാലപ്പൊടി, ആവശ്യത്തിനുള്ള നെയ്യ്. കൂടുതലും ഇതിൽ വേണ്ടത് മല്ലിയിലയും പുതിനയിലയാണ്. പുതിനയില ഒരു രണ്ട് തണ്ട് അതിലെ ഇല നമുക്കിതിലിട്ട് കൊടുക്കാം. മല്ലിയിലയും കുറച്ചിട്ട് കൊടുക്കാം. അതും ഈ മസാല കൂട്ടിലേക്ക് നമുക്ക് ഇച്ചിരി തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് യോജിപ്പിക്കണം. അപ്പോഴേ ഈ ചേർത്ത് കൊടുത്ത എല്ലാ മസാലയും അതിൽ ചേർത്ത് പിടിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ മസാല പുരട്ടി ഈ ചിക്കനില്ലേ, അത് നമുക്കൊരു അരമണിക്കൂറോളം വെക്കണം. അപ്പോഴത്തേക്കും നമ്മൾ ചേർത്ത് കൊടുത്ത ഈ മസാലയെല്ലാം ആ ചിക്കനിൽ നന്നായിട്ടൊന്ന് പുരണ്ട് കിട്ടും. അന്ന് അത് വെക്കുന്നത് അനുസരിച്ച് ചിക്കൻ നമ്മൾ വേവിക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മളൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഇനി കറി വെക്കാൻ പോവുകയാണ്. അപ്പം അതിനായിട്ട് ഒരു സവാള ഞാനിവിടെ ഒരു മീഡിയം സവാളയാണ് എടുത്തിരിക്കുന്നത്. അതൊരു നീളത്തിന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കറി കൂട്ടാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഇച്ചിരി എണ്ണയും അതുപോലെ തന്നെ ഒരു ചെറിയ ടീസ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാളയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു ഡീപ് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഡീപ് ഫ്രൈ എന്ന് പറയുന്നത് നമ്മൾ സവാള നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി ഞാനിവിടെ അരച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി പ്യൂരിയാക്കിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക. തക്കാളി ഒന്ന് അടിച്ചെടുക്കുക മിക്സിയുടെ ജാറിലിട്ട്. തക്കാളി ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ച് പ്യൂരിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ മിക്സ് ചെയ്ത് കൊടുത്ത ഈ ചിക്കൻ നന്നായിട്ട് ഒരു അടപ്പ് വെച്ച് അടച്ച് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പം അതിന് മുന്നേയായിട്ട് ഒരു രണ്ട് മുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് എരിവില്ലാത്ത മുളകാണ്, അതുകൊണ്ട് കൂടുതൽ ചേർത്താലും പ്രശ്നമൊന്നുമില്ല. എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാക്കും. എന്നിട്ട് നന്നായിട്ട് വീണ്ടും അടച്ചു വെച്ചൊന്ന് വേവിക്കുക. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. അതാ ഇത് അടച്ച് വെച്ച് ആ എണ്ണയിലും ആ ആവിയിലും കിടന്ന് വെന്ത് കിട്ടുന്നതാണ്.
ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി പ്യൂരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി എടുക്കുമ്പോഴത്തേക്ക് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണം. ഇളം പച്ച നോക്കിയൊന്നും എടുക്കരുത്. പഴുത്ത അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെ എടുത്തിട്ട് പ്യൂരിയാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ തക്കാളി ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പച്ചച്ചവ മാറി കിട്ടാനായിട്ട് അടുപ്പ് വെച്ചൊന്ന് അടച്ച് വെച്ച് വീണ്ടും ചിക്കനെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പം ഈ പച്ചച്ചവ മാറി കിട്ടും. ഇതിൽ വലിയ പണികളൊന്നുമില്ല. നമ്മൾ ചിക്കനിൽ നേരത്തെ കൂട്ടി മസാലയൊക്കെ പുരട്ടി വെക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കാൻ പറ്റും. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും ഇത് വളരെ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്. ഇനി ചിക്കന് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. അപ്പം നമുക്ക് ചിക്കൻ കറി റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.